എൻ്റെ പേര് ജെസ്സി എന്നാണ്. ഞാൻ കൂടരഞ്ഞിന്ന് വരുന്നു. എൻ്റെ വയറ്റിൻ്റെ പുക്കിളിൻ്റെ മുകളിൽ ഒരു മുഴയുണ്ടായിരുന്നു. ആശുപത്രി കൊണ്ട് കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഞാനൊരു വർഷം കൊണ്ട് നടന്നു. ഇന്നലത്തെ ആരാധനയിലും സ്തുതിപ്പിലും എനിക്കത് പരിശുദ്ധാത്മാവിൻ്റെ രൂപത്തിൽ എനിക്ക് ഇടത്തെ സൈഡിൽ കൂടെ ആ മുഴ ഒഴുകി പോകുന്നതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ആ മുഴ പോയി.
മുഴ പോയി. മുഴ നല്ലൊരു കൈയ്യടി കൊടുത്തേ. കണ്ടോ, പൊക്കിളിൻ്റെ ഭാഗത്തൊരു മുഴയുണ്ടായിരുന്നു. ഇന്നലെ ഒരു ദൈവാനുഭവം ഉണ്ടായി. ആ മുഴ അങ്ങനെ ഒഴുകി പോകുന്നതായിട്ട്. പിന്നെ നോക്കിയപ്പോൾ മുഴ കാണാനില്ല എന്ന്.
എനിക്ക് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും എനിക്ക് നല്ല വേദനയുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കാലിൻ്റെ എന്തോ
അതെത്ര നാളായിട്ടുള്ള മുഴയായിരുന്നു? കുറേ നാളായിട്ടുണ്ടായിരുന്ന മുഴ?
2 വർഷമായിട്ടാണ്.
2 വർഷമായിട്ടുള്ള മുഴയായിരുന്നു.
അപ്പോൾ അത് കാലിൻ്റെ മുട്ടിന് വേദനയുണ്ടായിരുന്നു. എനിക്ക് നിൽക്കാൻ ആരാധ സ്തുതിപ്പിൻ്റെ നേരത്തൊന്നും നിൽക്കാനും വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാലിന് നീരും വെച്ചായിരുന്നു. ഇപ്പം അതും മാറിക്കിട്ടി. യേശു നന്ദി, യേശു സ്തോത്രം.
കരങ്ങളടിച്ച് നന്ദി പറയുന്നു. വലിയ സാക്ഷിയാണ് കേട്ടോ.